ഇങ്ങനെ എടുത്തതിന് ശേഷം ഞാൻ മുട്ടിൻ്റെ താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മുട്ടിൻ്റെ താഴെ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്തു. ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്തപ്പോൾ എന്ത് പറ്റി, ഇതിവിടെ സ്റ്റേബിളായി. എനിക്കിനി ഈ ഒരു കൈ മാത്രം മതി ഒന്ന് പിടിക്കാൻ. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഞാൻ അത് അവിടുന്ന് എടുത്തു, ക്രോസ് ഓവർ ചെയ്തു. ഇവിടുന്ന് ക്രോസ് ഓവർ ചെയ്തു, ഇവിടേക്ക് വന്നു. അതിനുശേഷം വീണ്ടും ഞാൻ ഒരു എക്സ് പൊസിഷനിലാണ് നമ്മൾ ഈ ബാൻഡേജ് അപ്ലൈ ചെയ്യുന്നത്. വീണ്ടും താഴേക്ക് പോയി, വീണ്ടും മുകളിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ്നസ് താഴെ നിന്ന് കൂടി കൂടി വരികയാണ്. അപ്പോൾ മേളിലേക്ക് വരുമ്പോൾ ടൈറ്റ്നസ് കുറഞ്ഞും താഴെ ടൈറ്റ്നസ് കൂടുതലുമാണ്. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്തു. എഗെയിൻ ഇതിങ്ങോട്ട് ക്രോസ് ഓവർ വന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ നോക്ക്, നീയുടെ മേൽഭാഗം എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പം ഈ ബാൻഡേജ് തന്നെ വൈറ്റ് കളർ ബാൻഡേജ് തന്നെ കിട്ടുമെന്ന് ഒരു നിർബന്ധവുമില്ല. അവിടെ ഉള്ളത് വേറൊരു കളറായിരിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് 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 ലാസ്റ്റ് വന്നു. ലാസ്റ്റ് വന്നതിന് ശേഷം ഞാനത് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പോവാണ്. ഇനി കംപ്രഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ടൈറ്റാണ്, അതിന് മേളിലേക്ക് വന്നപ്പോൾ ടൈറ്റ്നസ് കുറഞ്ഞു കുറഞ്ഞു വന്നു.